ഒരു എന്താ പറയുക, അവരൊരു നോർമലൈസ് ചെയ്യാൻ ചിലപ്പം പറ്റണമെന്നില്ല. സോ അവരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരിക, നമ്മളോടൊക്കെ ഒരേപോലെ മിങ്കിൾ ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. എന്തായാലും വലിയൊരു ദൗത്യമാണ് നിങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു and thank you so much. ഈ മഴയത്തും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറയുന്നു. Thank you.
All right, and നമ്മളിവിടെ പറഞ്ഞു, നമ്മുടെ കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രിഷ്യൻ ഡോക്ടർ നീനയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യത്തെക്കുറിച്ച് ഹണി ഗൂഗിൾ ചെയ്തേക്കാൾ കൂടുതൽ, പക്ഷേ ഡോക്ടർക്ക് പറയാൻ പറ്റുമെന്ന് അങ്ങനെ full cake. Yes doctor, please.
Thank you very much. Thank you, Jency and Jameson, for inviting me to this function. പിന്നെ ഓട്ടിസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റായിട്ട് ഗ്രോയിങ് ഉള്ള ഒരു ഡിസബിലിറ്റിയാണ്. നമ്മളിപ്പം സൊസൈറ്റിയിൽ എവിടെ നോക്കിയാലും ഒരു കുട്ടി ഓട്ടിസം നമുക്ക് എപ്പോഴും കാണാൻ പറ്റും. ലൈക്ക് പണ്ടൊക്കെ 1 in 2500 കുട്ടികളിലാണ് ഒരു കുട്ടിക്കാണ് ഓട്ടിസം ഉണ്ടായിരുന്നത്. ഇപ്പം നോക്കുമ്പോൾ 1 in 35. So 1 in 35 എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സിൽ എന്തായാലും ഒരു കുട്ടി ഉണ്ടാവും. So that is very bad. നമ്മൾ അപ്പം ഇതിൻ്റെ കുറേ ഒരു രണ്ട് കാര്യം ഞാൻ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ നമ്മുടെ കുറേ സ്മാർട്ട് ഗാഡ്ജറ്റ്സ് ആണ് ഇതിൻ്റെ ഒരു കാരണം. അത് നമ്മൾ ചെറിയ കുട്ടികൾക്ക് from the birth itself നമ്മളിപ്പം എല്ലാ കുട്ടികളും ഈ ഫോണും അല്ലെങ്കിൽ ഐപാഡും വെച്ച് ഇരിക്കുന്നതാണ് ഒരു കാഴ്ചയാണ് എല്ലായിടത്ത് പോയാലും. ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോയാലും ട്രെയിനിൽ പോയാലും പ്ലെയിനിൽ പോയാലും. സോ അതാണ് നമ്മളെ കുട്ടികളെ ഇങ്ങനെ ആക്കുന്നത്. അതിൻ്റെ ഒരു ഭയങ്കര വലിയ ഫാക്ടർ ഉണ്ട് അതിൽ. ആൻഡ് അതർ തിങ് is നമ്മുടെ ഡയറ്റ്. നമ്മളൊക്കെ ഡയറ്റ് ഇപ്പം ഓൾ ജങ്ക് ഫുഡ്സ് അങ്ങനത്തെ ഡയറ്റാണ്, പ്രോസസ്ഡ് ഫുഡാണ്. So all these things are affecting the child's brain. So അത് നമ്മൾ അത് രണ്ടും തന്നെ കെയർ ചെയ്താൽ മതി. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് 3 ഇയേഴ്സ് വരെയും TV ഒട്ടും കാണിക്കാതിരിക്കുക, ഒരു സ്ക്രീനും കാണിക്കുക. ഇത് രണ്ടും ചെയ്താൽ തന്നെ നമുക്ക് ഒരു 70% കേസസ് നമുക്ക് ഇല്ലാതെയാക്കാം. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ ഓട്ടിസം വന്നാൽ നമുക്ക് എത്രത്തോളം ഒരു കുട്ടിക്ക് ചെലവ് വരും. At least 50,000 per month minimum ചെലവ് വരും ഒരു കുട്ടിക്ക്. അപ്പം നമുക്ക് ഒരു ചെലവും ഇല്ലാതെ നമ്മൾ എങ്ങനെയാ ഓട്ടിസം പ്രിവെന്റ് ചെയ്യുക? Prevention is always better than cure. അപ്പം നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ അവയർനെസ് ആണ് കൂടുതൽ വേണ്ടത് നമുക്ക്. ആൻഡ് സ്പെഷ്യലി ജുവൽ ഓട്ടിസം സെൻറ്റർ നമുക്ക് കോട്ടയത്ത് ഫസ്റ്റിൽ ഓപ്പൺ ചെയ്തത്. ആൻഡ് ഞാൻ ഇവിടെ 2006-ൽ വരുമ്പം, US വരുമ്പം ആർക്കും ഇതിനെപ്പറ്റി അറിയില്ല. അപ്പം അതിന് തൊട്ട് തന്നെയാണ് ഇവരും ജുവൽ ഓട്ടിസം സെന്റർ തുടങ്ങിയത്. And I was happy because എനിക്ക് വേറെ ഒരിടത്തും റെഫർ ചെയ്യാനൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല. ലൈക്ക് ഓക്യുപ്പേഷണൽ തെറാപ്പി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വേറെ ഒരു സ്ഥലം ഇല്ല, ജുവൽ സെന്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെയാണ് ഞാൻ ഇവരെയെല്ലാം അറിയുന്നതും. And I am very much impressed by the way they have set it up, and so many people are involved in the care. So I thank everyone for taking care of these our special children, and you are doing a great job to the society. Thank you.
So തീർച്ചയായിട്ടും നമ്മൾ ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കണം, because ഈ ഒരു 2008 മുതലുള്ള ഒരു ദൗത്യത്തിന്റെ പുറകിൽ ഇവർ നിൽക്കുകയാണ്. So James doctor, please.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റായ മിഥുൻ രമേശ്, മിസ് ഹണി റോസ്, ഡോക്ടർ നീന ഷിലൻ, അതുപോലെ ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ സ്റ്റാഫ് ടീം മെമ്പേഴ്സ്, എല്ലാ മാതാപിതാക്കളും നാട്ടുകാർ. ജുവൽ ഓട്ടിസം സെന്റർ നമ്മൾ ഓപ്പൺ സ്റ്റാർട്ട് ചെയ്യുന്നത് 2008-ലാണ്. ആ ഒരു കാലയളവിൽ ഓൾറെഡി ഡോക്ടർ പറഞ്ഞല്ലോ, അന്ന് കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഒരു ഡെവലപ്മെന്റൽ ഡിസേബിലിറ്റിയോ ഓട്ടിസോ ADHD ഉള്ള ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മരുന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 6 വയസ്സ് 7 വയസ്സാകുമ്പോൾ സ്പെഷ്യൽ സ്കൂളിലേക്ക് അയക്കുക എന്നുള്ളതല്ലാതെ അന്ന് നമുക്ക് ഇതുപോലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ഒന്നും നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ലായിരുന്നു. അതിനുശേഷമാണ് ഈ 2008-ൽ നമ്മൾ ജുവൽ സ്റ്റാർട്ട് ചെയ്യുകയും ഇവർക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള വളരെ നല്ല തെറാപ്പി പ്രോട്ടോകോൾസ് ഉണ്ടെന്നുള്ളത് നമുക്ക് പ്രൂവ് ചെയ്യാനും അതുപോലെ കുഞ്ഞുങ്ങൾക്ക് നല്ല തെറാപ്പി നമുക്ക് കൊടുക്കാനും കുഞ്ഞുങ്ങളെ അവരുടെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാനും നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു വിജയമായിട്ട് നമുക്ക് കാണുന്നത്. അതിന് ഈ ജുവലിന്റെ ഓരോ നമ്മളോടൊപ്പം നിന്ന് നമ്മുടെ